ഓം ശാന്തി. 05.03.2025. ബാബ ഇന്ന് പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, സന്തോഷം പോലൊരു ഔഷധമില്ല. നിങ്ങൾ സന്തോഷത്തിൽ നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ പാവനമായി മാറും. ചോദ്യം: ഒരു കർമ്മവും വികർമ്മമാകരുത്, അതിനുള്ള യുക്തി എന്താണ്? ഉത്തരം: വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള മാർഗമാണ് ശ്രീമതം. ബാബയുടെ ആദ്യത്തെ ശ്രീമതമാണ് സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. ഈ ശ്രീമത്തിലൂടെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ വികർമാജീത്തായി മാറും. എല്ലാ കുട്ടികളും അറിയുന്നു, ഇപ്പോൾ ആത്മീയ അച്ഛൻ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അച്ഛൻ നമ്മെ ഈ പഴയ മോശമായ പതീത ലോകത്തിൽ നിന്നും വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുപോകും. ബാബ വന്നിരിക്കുന്നത് തന്നെ പാവനമാക്കി മാറ്റുന്നതിനും ആത്മാക്കളോട് സംസാരിക്കുന്നതിനുമാണ്. ഞാൻ ഈ സാധാരണ ശരീരത്തിൽ, ബാബ പറയുന്നു, വന്ന് നിങ്ങൾ കുട്ടികളെ പാവനമാക്കി മാറ്റുന്നതിനുള്ള യുക്തികൾ പറഞ്ഞു തരുന്നു. അതും ഓരോ കൽപ്പവും വന്ന് നിങ്ങൾക്ക് ഈ യുക്തികൾ പറഞ്ഞു തരുന്നു. ഈ രാവണ രാജ്യത്തിൽ നിങ്ങൾ വളരെയധികം ദുഃഖിതരായി മാറിയിരിക്കുന്നു. കലിയുഗത്തെ ദുഃഖധാമമെന്ന് പറയപ്പെടുന്നു. സുഖധാമമാണ് കൃഷ്ണപുരി, ലസ്വർഗം. അതാണെങ്കിൽ ഇപ്പോഴില്ല. നിങ്ങൾ പാവനമായി മാറുകയാണെങ്കിൽ ലോകവും പാവനമായി മാറും. ഇപ്പോൾ ഇത് പതീത ഭ്രഷ്ടാചാരി ലോകമാണ്. ഇപ്പോൾ രാവണന്റെ രാജധാനിയാണ്. ഈ കാര്യങ്ങളെല്ലാം ആരാണോ നല്ലതുപോലെ മനസ്സിലാക്കുന്നത് അവർ പിന്നീട് മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. കേവലം ബാബ പറയുന്നു, കുട്ടികളെ, സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനായ എന്നെ ഓർമ്മിക്കൂ. മറ്റുള്ളവർക്കും ഇപ്രകാരം മനസ്സിലാക്കി കൊടുക്കൂ. മനുഷ്യര് ധനം സമ്പാദിക്കുന്നതിനു വേണ്ടി എത്ര ദൂരെ ദൂരേക്ക് സന്തോഷത്തോടുകൂടി പോകുന്നു. ഇവിടെ നിങ്ങൾ എത്ര ധനവാൻ സമ്പന്നരുമായി മാറുന്നു. ബാബ പറയുന്നു, ഞാൻ കൽപ്പകൽപ്പം വന്ന് നിങ്ങൾ ആത്മാക്കൾക്ക് തൻ്റെ പരിചയം നൽകുന്നു. ഈ സമയം എല്ലാവരും പതീതമാണ്. പാവനമാക്കി മാറ്റുന്നതിനു വേണ്ടി വരൂ എന്നും പറഞ്ഞ് ബാബയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മാവ് തന്നെയാണ് വിളിക്കുന്നത്. രാവണ രാജ്യത്തിൽ ശോകവാടികയിൽ എല്ലാവരും ദുഃഖിതരാണ്. മുഴുവൻ ലോകവും രാവണ രാജ്യമാണ്. നിങ്ങളിപ്പോൾ 84 ജന്മങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി, ബാബയുടെ പാട്ടിനെക്കുറിച്ചും മനസ്സിലാക്കി. ആത്മാവൊരിക്കലും ചെറുതും വലുതുമാകുന്നില്ല. ബാക്കി അയൺ ഏജിൽ വരുന്നതിലൂടെ മലിനമായി മാറുന്നു. ഇത്രയും ചെറിയ ആത്മാവിൽ മുഴുവൻ ജ്ഞാനവുമുണ്ട്. ബാബയും ഇത്രയും ചെറുതാണല്ലോ. പക്ഷേ ബാബയെ പരമാത്മാവെന്ന് പറയുന്നു. ബാബ ജ്ഞാനത്തിൻ്റെ സാഗരനാണ്, വന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നു. ധാരണയ്ക്കുള്ള പോയിന്റ്: തൻ്റെ ഉയർന്ന ഭാഗ്യം ഉണ്ടാക്കുന്നതിനു വേണ്ടി ദയാഹൃദയരായി മാറി പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. ഒരിക്കലും ഏതെങ്കിലും ശീലത്തിന് വശപ്പെട്ട് തൻ്റെ രജിസ്റ്റർ മോശമാക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, മനുഷ്യനിൽ നിന്നും ദേവതയാകുന്നതിന് മുഖ്യമായത് പവിത്രതയാണ്. അതിനാൽ ഒരിക്കലും പതീതമായി മാറി തൻ്റെ ബുദ്ധിയെ മലിനമാക്കി മാറ്റരുത്. മനസ്സിനെ കാർന്നു തിന്നുന്ന പശ്ചാത്താപിക്കേണ്ട തരത്തിലുള്ള ഒരു കർമ്മവും ചെയ്യരുത്.
വരദാനം: ബീജരൂപസ്ഥിതിയിലൂടെ മുഴുവൻ വിശ്വത്തിനും ലൈറ്റിൻ്റെ ജലം കൊടുക്കുന്ന വിശ്വമംഗളകാരിയായി ഭവിക്കൂ. ബീജരൂപസ്ഥിതി ഏറ്റവും ശക്തിശാലി സ്ഥിതിയാണ്. ഈ സ്ഥിതി തന്നെയാണ് ലൈറ്റ് ഹൗസിൻ്റെ കാര്യം ചെയ്യുന്നത്. ഇതിലൂടെ മുഴുവൻ വിശ്വത്തിനും പ്രകാശം പരത്തുന്നതിന് നിമിത്തമായി മാറുന്നു. ബീജം മുഖേന സ്വതവേ തന്നെ മുഴുവൻ വൃക്ഷത്തിനും ജലം ലഭിക്കുന്നതുപോലെ ബീജരൂപസ്ഥിതിയിൽ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ വിശ്വത്തിന് പ്രകാശത്തിൻ്റെ ജലം ലഭിക്കുന്നു. പക്ഷേ മുഴുവൻ വിശ്വത്തിനും തൻ്റെ പ്രകാശം പരത്തുന്നതിനു വേണ്ടി വിശ്വമംഗളകാരിയുടെ ശക്തിശാലി സ്ഥിതി ആവശ്യമാണ്. ഇതിനു വേണ്ടി ലൈറ്റ് ഹൗസ് ആകൂ, വെറും ബൾബാകരുത്. ഓരോ സങ്കല്പത്തിലും സ്മൃതിയുണ്ടായിരിക്കണം. അതായത് മുഴുവൻ വിശ്വത്തിൻ്റെയും മംഗളം നടക്കണം. സ്ലോഗൻ: അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ശക്തി വിമർശനാത്മകമായ സമയങ്ങളിൽ പദവിയോടെ പാസ്സാകാൻ സഹായിക്കും. അച്ഛാ, ഓം ശാന്തി.